മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായിരുന്ന കാലത്ത് അവിടെ തുക്കിടി എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് ആളുകൾക്ക് തുക്കിടി എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. തുക്കിടി സായിപ്പ് എന്ന് വെച്ചാൽ മിക്കവാറും ഈ പോസ്റ്റിൽ വരുന്നത് സായിപ്പന്മാരായിരിക്കും. അത് സബ് കളക്ടറുടെ തുല്യമായിട്ടുള്ള പോസ്റ്റാണ്, റവന്യൂ ഡിവിഷണൽ ഓഫീസർ. അത് മലബാർ ഒറ്റ ജില്ലയാണ്, 10 താലൂക്കുകൾ ഉൾപ്പെട്ട ഒരു ജില്ലയാണ്. ഈ മലബാർ ജില്ലയ്ക്ക് ഒരു കളക്ടറുണ്ടായിരുന്നു. കളക്ടർ സായിപ്പിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് കോഴിക്കോടാണ്. അതുകൂടാതെ ഞാൻ മനസ്സിലാക്കിയ ശരിയാണെങ്കിൽ 2 സബ് കളക്ടർമാരുണ്ടായിരുന്നു. ഒന്ന് തലശ്ശേരിയിലും മറ്റൊന്ന് ചെർപ്പുളശ്ശേരിയിലുമായിരുന്നു എന്ന് തോന്നുന്നു. അത് പെരിന്തൽമണ്ണയിലുമായിരിക്കും. ഒരാൾ തെക്കേ മലബാറിൽ, ഒരാൾ വടക്കേ മലബാറിൽ. ആ മധ്യത്തിൽ സാക്ഷാൽ കളക്ടർ. ഇതാണ് രീതി. അപ്പോൾ ഈ തുക്കിടി എന്ന് പറഞ്ഞാൽ വലിയ അധികാരമുള്ള ഉദ്യോഗസ്ഥരാണ്. സബ് ഡിസ്ട്രിക്റ്റിലെ റവന്യൂ ഡിവിഷനിലെ നികുതി പരിവിൻ്റെ ഉത്തരവാദിത്വം ഇദ്ദേഹത്തിനാണ്, ക്രമസമാധാന പരിപാലനത്തിൻ്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ്, വെക്കുവെടി എന്ന് പറയുന്ന അധികാരവും അദ്ദേഹത്തിനാണ്, കേസുകൾ വിചാരണ ചെയ്യാനുള്ള അധികാരം വരെ അദ്ദേഹത്തിനുണ്ട്. അത് ഈ എക്സിക്യൂട്ടീവിൽ നിന്ന് ജുഡീഷ്യറിയെ വേർപെടുത്തിയിരുന്നില്ല. മിക്കവാറൊക്കെ ICSകാരാണ് കളക്ടറായിട്ട് സബ് കളക്ടറായിട്ടൊക്കെ വരുന്നത്. ICS പരീക്ഷ പാസ്സാവും ചെയ്യാതാണ്ട് ദേവേന്ദ്രൻ്റെ തൊട്ട് താഴത്തെ പോസ്റ്റാണ്. അങ്ങനെ ഒരു നിലവിൽ ഉള്ള കാലത്ത് ഈ തുക്കിടിക്ക് വലിയ അധികാരമാണ്. ഇവിടെ പറയാൻ പോകുന്ന കഥയിലെന്താ സംഭവം എന്ന് വെച്ചാൽ, തുക്കിടി സാഹിബിൻ്റെ ഒരു പ്യൂൺ, ഒരു ശിപായി ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് സത്യത്തിൽ തുക്കിടിയേക്കാളും പവറാണ്. കാരണം അങ്ങനെ ആയിരിക്കുമല്ലോ, കീഴുദ്യോഗസ്ഥന്മാർക്കായിരിക്കും മേലുദ്യോഗസ്ഥനേക്കാളും അധികാരം. മേലുദ്യോഗസ്ഥനുള്ള അധികാരം മാത്രമേ ഉപയോഗിക്കൂ. കീഴുദ്യോഗസ്ഥന്മാർ അവരുടെ അധികാരവും മേലുദ്യോഗസ്ഥൻ്റെ അധികാരം കൂടി കൂടി ഉപയോഗിക്കും. ഈ പ്യൂണിന് സത്യത്തിൽ തുക്കിടിയേക്കാളും പവറായിരുന്നു. ഒരാൾ പ്യൂണിനോട് ചോദിച്ചു, അതോ ശിപായിയോട് ചോദിച്ചു, അല്ല സഹോദര, നിങ്ങൾ ഇത്ര അധികാരമുള്ള ഒരു പദവിയാണല്ലോ വഹിക്കുന്നത്, നിങ്ങൾക്ക് എത്ര രൂപയാണ് ശമ്പളം എന്ന് ചോദിച്ചു. അപ്പോൾ തുക്കിടി കിട്ടുന്ന ശമ്പളം വെച്ച് നോക്കുമ്പോൾ ശിപായിയുടെ ശമ്പളം വളരെ കുറവാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇത് പറയാൻ പ്രയാസം. മുമ്പിലെന്താ ചോദിച്ചാൽ, തുക്കിടി സാഹിബിന് എനിക്ക് കൂടി കൂടി 601 ഉറുപ്പിയാണ് ശമ്പളം. ഇന്നത്തെ 601 അല്ല കേട്ടോ, ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലത്ത് ഏതാണ്ട് ഒരു ഉറുപ്പിയയ്ക്ക് കിട്ടാവുന്ന വിഭവങ്ങൾ വളരെ കൂടുതലായിരുന്നു. ഒരു പവന് 3 രൂപ 4 രൂപയ്ക്കുള്ള കാലമാണ്. എനിക്കും തുക്കിടി സാഹിബിന് കൂടി കൂടി 601 രൂപയാണ് ശമ്പളം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ സ്പ്ലിറ്റപ്പ് എത്രയാണെന്ന് പുള്ളി പറഞ്ഞില്ല. പിന്നെ ഇയാൾ അന്വേഷിച്ചു പോയി. അപ്പോഴാണ് മനസ്സിലായത് തുക്കിടിക്ക് ശമ്പളം 600 രൂപയാണ്. തുക്കിടിക്ക് 600 രൂപയാണ്, ഈ ശിവായിക്ക് 1 രൂപയാണ്. രണ്ടുപേർക്കും കൂടി കൂടി കൃത്യമാണ് 601 രൂപയാണ്. അപ്പോൾ ഇത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഈ ബംഗ്ലാദേശ് വിമോചനത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. ബംഗ്ലാദേശിൽ 1970-ൽ തെരഞ്ഞെടുപ്പ് നടന്നു. ജയിച്ച പാർട്ടിക്ക് അധികാരം കൈമാറാനായിട്ട് അന്നത്തെ പാകിസ്ഥാനിലെ മിലിറ്ററി ജുണ്ട അനുവാദം കൊടുത്തില്ല. അതേ തുടർന്ന് വിമോചന വാദം ശക്തിപ്പെട്ടു. ജോയ് ബംഗ്ല എന്ന മുദ്രാവാക്യം ഉയർന്നു. ആ ഷെയ്ഖ് മുജീബുർ റഹ്മാനെ പാകിസ്ഥാൻ പട്ടാളം അറസ്റ്റ് ചെയ്ത് പടിഞ്ഞാറൻ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോയി. കിഴക്കൻ പാകിസ്ഥാനിൽ വലിയ കലാപം പൊട്ടി പുറപ്പെട്ടു. ലഫ്റ്റനൻറ്റ് ജനറൽ ടിക്കാ ഖാൻ എന്ന് പറഞ്ഞ പരമദുഷ്ടരായ ആ ഒരു ഉദ്യോഗസ്ഥൻ അധികാരം അവിടെ വന്ന് പട്ടാള ഭരണാധികാരിയായിട്ട് ചാർജ് എടുത്തു. അവിടെയുള്ള ബംഗ്ലാദേശീയവാദികളെയും ന്യൂനപക്ഷ സമുദായക്കാരായ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയൊക്കെ ഭയങ്കരമായിട്ട് കൂട്ടക്കൊല ചെയ്തു. അതിനാണ് ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്നൊക്കെ പറയുന്നത്. അവരുടെ പട്ടാളക്കാരുടെ സിൽബന്ദികളായിട്ട്, കീഴ് സിൽബന്ദികളായിട്ട് അവിടുത്തെ സമാധാന പ്രേമികളായ ജമാഅത്തെ ഇസ്ലാമിക്കാർ പ്രവർത്തിച്ചു. അവർ പാകിസ്ഥാനിലായിട്ട് തുടരണം, ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം വേണ്ട എന്ന അഭിപ്രായക്കാരാണ്. അപ്പോൾ ഈ സ്വാതന്ത്ര്യ വിരുദ്ധന്മാർ അൽ ബദർ, അൽ ഷംസ് എന്നൊക്കെ പേരുള്ള ഗുണ്ടാ സംഘങ്ങൾ ഉണ്ടാക്കിയിട്ട് അവർ പട്ടാളക്കാർക്ക് സഹായമായിട്ട് പ്രവർത്തിച്ചു. അപ്പോൾ ഇങ്ങനെ വലിയ കലാപമുണ്ടായ സമയത്ത് ബംഗ്ലാദേശിലെ പട്ടാളക്കാർ, ബംഗ്ലാദേശിലെ സാധാരണക്കാർ, ചില പട്ടാളക്കാരടക്കം പോലീസുകാരടക്കം മുക്തി ബാഹിനി എന്ന് പറഞ്ഞ ഒരു സംഘടന ഉണ്ടാക്കി. ഈ മുക്തി ബാഹിനി ഈ പാകിസ്ഥാൻ പട്ടാളത്തോട് ശാരീരികമായി ചെറുത്ത് നിൽക്കാനാണ് ആഗ്രഹിച്ചത്. അതായത് പാകിസ്ഥാൻ പട്ടാളക്കാർ ഇങ്ങോട്ട് തല്ലി, ഇവരങ്ങോട്ട് തല്ലും. ഇവർക്ക് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഒരു പിന്തുണ, പരോക്ഷ പിന്തുണ ഉണ്ടായിരുന്നു. ഇന്ത്യൻ സർക്കാർ ഇവർക്ക് പശ്ചിമ ബംഗാളിലെ പല സ്ഥലത്ത് പരിശീലനമൊക്കെ കൊടുത്തു. പരിശീലനം കൊടുക്കുകയും തോക്ക് ഉപയോഗിക്കാൻ പഠിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ മുക്തി ബാഹിനിക്കാർക്ക് ഒരു വിധത്തിലും പാകിസ്ഥാൻ പട്ടാളത്തോട് മുട്ടി നിൽക്കാൻ പറ്റുകയില്ല. അവരുടെ അടിയെന്ന് വെച്ചാൽ ഭീകരമാണ്. അത് പരിശീലനം കിട്ടിയ പട്ടാളക്കാരാണ്. പിന്നെ അവരുടെ കയ്യിൽ ആ പുതിയ തരം ആയുധങ്ങളുണ്ട്, അമേരിക്ക കൊടുത്തുകൊണ്ട്, ചൈന കൊടുത്തുകൊണ്ട്, പിന്നെ പാകിസ്ഥാൻ കാശ് കൊടുത്ത് മേടിച്ച വേറെയുണ്ട്. അങ്ങനെ വലിയ ഈ തിരിച്ചടി ഇവർക്ക് നേരിട്ടു. അതിൻ്റെ തുടർച്ച എന്ന രീതിയിലാണ് ഇന്ദിരാഗാന്ധി മുൻകൈയെടുത്ത് സോവിയറ്റ് യൂണിയനുമായിട്ട് നമ്മൾ സൈനിക സഹായ ഉടമ്പടി ഒപ്പുവെച്ചു. അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യ അങ്ങോട്ട് സൈന്യത്തെ അയച്ചു. ഈ സൈന്യം അവിടെ പോയിട്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഡിസംബർ 4-ാം തീയതി യുദ്ധം ആരംഭിക്കുന്നു. ഡിസംബർ 12-ാം തീയതി ആകുമ്പോഴത്തേക്ക് ഇന്ത്യൻ സൈന്യം ഢാക്കയുടെ പടിവാതിക്കലെത്തുന്നു. പാകിസ്ഥാൻ്റെ കംപ്ലീറ്റ് ഡിഫൻസ് ചീട്ടുകൊട്ടാരം പോലെ തകർത്ത് തവിടുപൊടിയാവുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. 12-ാം തീയതി തന്നെ ജനറൽ മനേക്ഷ അന്ത്യശാസനം കൊടുത്തു. ഉടനെ കീഴടങ്ങിലേക്ക് കാച്ചിക്കളയും. പാകിസ്ഥാൻ പട്ടാളം അല്പമൊന്ന് സംശയിച്ചു. ഏതായാലും ഡിസംബർ 16-ാം തീയതി ഢാക്കയിലെ റേസ് കോഴ്സ് മൈതാനത്ത് വെച്ച് ജനറൽ നിയാസി കീഴടക്കി. അദ്ദേഹത്തിൻ്റെ സർവീസ് റിവോൾവർ മേശപ്പുറത്ത് വെച്ച് കീഴടക്കി. അതോടൊപ്പം തന്നെ കീഴടങ്ങൽ രേഖ ഒപ്പിടുകയും ചെയ്തു. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ സൈനിക കീഴടക്കമായിരുന്നു ഈ ഢാക്കയിൽ നടന്നത്. ഇതൊക്കെ ചരിത്രമാണ്, ആർക്കും ഒരു സംശയമില്ലാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ ഞാനുണ്ടാക്കി പറഞ്ഞതല്ല. അത് ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയ വിജയവും സാം മനേക്ഷ നയിച്ച ഇന്ത്യയുടെ സൈനിക വിജയവുമായിരുന്നു. അതിലും ഒരു സംശയവുമില്ല. ഇവിടെ BJPക്കാരും മറ്റുമൊക്കെ ഇന്ദിരാഗാന്ധിയുടെ പേര് പറയാതിരിക്കും, സൈനികരുടെ മഹത്വത്തെ പാടിപ്പോഴുത്തുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും രണ്ടും ഉണ്ടായിരുന്നു, രാഷ്ട്രീയ വിജയവുമായിരുന്നു, സൈനിക വിജയവുമായിരുന്നു. പാകിസ്ഥാനെ പാകിസ്ഥാനാക്കി എന്ന് വേണമെങ്കിൽ പറയാം, താത്വികമായിട്ട്, ആലങ്കാരികമായിട്ട്. പിന്നെ അവസാനം പാകിസ്ഥാനടക്കം ഉള്ള രാജ്യങ്ങളൊക്കെ ബംഗ്ലാദേശിനെ അംഗീകരിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഇതാണ് ബംഗ്ലാദേശ് വിമോചനത്തിൻ്റെ ചുരുക്കം. ഈ ഡിസംബർ 16-ാം തീയതി വിജയ് ദിവസം പ്രമാണിച്ച് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വിറ്ററിലാണെന്ന് തോന്നുന്നു ബംഗ്ലാദേശിനെ മോചിപ്പിച്ച ഇന്ത്യൻ സൈനികർക്ക് അഭിവാദ്യങ്ങൾ എന്നൊരു പോസ്റ്റ് ഇട്ടു. ഇത് കണ്ടപ്പോൾ ബംഗ്ലാദേശിൽ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി എന്ന് പറഞ്ഞാൽ അവാമി ലീഗിനെ പുറത്താക്കിയ പഴയ പാകിസ്ഥാൻ അനുകൂലികളുടെ ഭരണമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അത് കണ്ടപ്പോൾ അവർക്ക് വലിയ വിഷമം തോന്നി. ഒരു ചേട്ടൻ അതിന് മറുപടി ഇട്ടാണ്, ഞാനതാണ് ഇപ്പോൾ ഈ തുക്കിടി സാഹിബിനെ ഓർക്കാൻ കാര്യം. പുള്ളി പറഞ്ഞത് ബംഗ്ലാദേശിൻ്റെ ഒരു സഖ്യകക്ഷി മാത്രമായിരുന്നു ഇന്ത്യ, ഞങ്ങൾക്കുള്ളേക്കാൾ വലിയ വിജയാഹ്ലാദമൊന്നും ഇന്ത്യക്കാർക്ക് വേണ്ടതില്ല എന്നാണ്. എങ്ങനെയുണ്ടെന്ന് ആലോചിച്ച് നോക്കി. തുക്കിടി സാഹിബിന് 600 റുപ്യ, എനിക്ക് 1 റുപ്യ. ഞാനും തുക്കിടി സാഹിബും കൂടി കൂടിയിട്ട് 601 രൂപ. ഇത് പണ്ട് ഒരു നീർക്കോലി പറഞ്ഞായിട്ട് ചരിത്രമുണ്ട്. ഒരാൾ, ഒരു തണ്ട് തടിയുള്ള ഒരു മനുഷ്യൻ മൂർഖമ്പാമ്പിൻ്റെ കടിയേറ്റ് മരിച്ചു. അപ്പോൾ നീർക്കോലി പറഞ്ഞു, ഞാനും മൂർഖൻ ചേട്ടനും കൂടി കൂടിയിട്ട് ആ പുള്ളിയെ കശാപ്പ് ചെയ്തു. ഈ പരിപാടിയാണ്. ഇവൻ നീർക്കോലിയാണ്, ഇന്ത്യൻ സൈന്യം മൂർഖമ്പാമ്പാണ്. ഇതാണ് കാര്യം. ഇതുപോലുള്ള ഏഴാം കൂലികളെ കൊണ്ട് നമ്മുടെ ലോകരാഷ്ട്രീയം സമ്പന്നമായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം. ഇതുപോലുള്ള പോസ്റ്റിലേക്ക് ഇരിക്കുന്ന ആളുകളുടെ നിലവാരം ഒന്ന് ആലോചിച്ച് നോക്കി. ഇവരെന്താണ്, ആരെയാണ് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നത്? പോട്ടെ, ഈ പ്രതിവിപ്ലവം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ബംഗ്ലാദേശിലെ അവസ്ഥ എന്താണ്? കോവിഡ് കാലത്ത് പോലും കുലുങ്ങാതെ നിന്ന ബംഗ്ലാദേശിൻ്റെ സമ്പദ് വ്യവസ്ഥ ഈ മാടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് ശ്രീലങ്കയിലെ പോലെ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ പോലെ ആവും. അപ്പോഴും ഇവർക്ക് ആ ജനാധിപത്യം വീണ്ടെടുത്തതിൻ്റെ അല്ലെങ്കിൽ പൗരാവകാശം സുരക്ഷിതമായതിൻ്റെ ഒരു വലിയ ആനന്ദം ഉണ്ടാകും. മാത്രമല്ല, ഇതിനൊരു കലാപം തുടരണമെന്നാണ് ജമാഅത്ത് ഇസ്ലാമിക്കാർ ആഗ്രഹിക്കുന്നത്. എന്നാലും അവർക്ക് കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഏതായാലും ബംഗ്ലാദേശിനെ പടച്ചോൻ രക്ഷിക്കട്ടെ എന്ന് മാത്രം ആകെ പറയാനുള്ളൂ. ഇതുപോലുള്ള തമാശക്കാരുള്ളതുകൊണ്ട് നമുക്ക് കാലത്ത് നേരം വീഡിയോയ്ക്ക് വിഷയങ്ങളുണ്ടാകുന്നുണ്ട് എന്ന സന്തോഷം ഞാൻ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. ഏതായാലും ജയ് ബംഗ്ലാ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.